ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഗുഡ്ഗാവ് സെൻറ്റ് ജോൺസ് ക്രിസോസ്റ്റം ഭദ്രാസനത്തിൻ്റെ പ്രഥമ അധ്യക്ഷൻ ഭാഗ്യസ്മരണാർഹനായ അഭിവന്ദ്യ ജേക്കബ് മോർ ബർണബാസ് മെത്രാപ്പോലിത്തായുടെ പാവന സ്മരണകൾക്ക് മുമ്പാകെ പ്രാർത്ഥനാ മലരുകൾ അർപ്പിക്കുന്നു. അഭിവന്ദ്യ തിരുമേനി നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേർന്നിട്ട് മൂന്ന് വർഷക്കാലം കടന്നുപോയിരിക്കുന്നു. അഭിവന്ദ്യ തിരുമേനിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തൻ്റെ ദൈവനിയോഗം തിരിച്ചറിഞ്ഞ് ബഥനി സന്യാസ സമൂഹത്തിലൂടെ തൻ്റെ നാഥനു വേണ്ടി ജീവിതം സമർപ്പിച്ച ദൃശ്വര്യൻ. നീണ്ട മുപ്പത്തഞ്ച് വർഷക്കാലത്തെ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഇരുപത്തൊന്ന് വർഷക്കാലം പുരോഹിതനായും പതിനാല് വർഷക്കാലം മഹാപുരോഹിതനായും സഭയെയും ദൈവജനത്തെയും ശുശ്രൂഷിച്ച ആചാര്യശ്രേഷ്ഠൻ. കടന്നു ചെന്ന ഇടങ്ങളിലെല്ലാം ക്രിസ്തുവിൻ്റെ സ്നേഹം അനേകർ പകർന്നു കൊടുക്കുവാൻ പരിശ്രമിച്ച ശ്രേഷ്ഠ വ്യക്തിത്വം. അഭിവന്ദ്യ തിരുമേനി തൻ്റെ ഇടയ ശുശ്രൂഷ വീതിയിലുടനീളം ക്രിസ്തുവിൻ്റെ പരസ്യ ജീവിതത്തെ അന്വർത്ഥമാക്കുമാറെ സമൂഹത്തിലെ വേദനിപ്പിക്കുന്നവരുടെ ഇടയിലേക്ക് അവരിൽ ഒരാളായി ഇറങ്ങിച്ചെല്ലാൻ അഭിവന്ദ്യ തിരുമേനിക്ക് സാധിച്ചു. ആവശ്യക്കാർക്ക് മുമ്പിൽ ഭക്ഷണമായി, വസ്ത്രമായി, ആലംബമായി, തലോടലായി, ആശ്വാസമായി അഭിവന്ദ്യ തിരുമേനി മാറി. അങ്ങനെ അനേകർക്ക് അദ്ദേഹത്തിൻ്റെ കാരുണ്യം അനുഭവിച്ചറിയാൻ സാധിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നു: തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്തെ ഭക്ഷണം കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അപ്രകാരം ചെയ്യുന്നതായി കാണപ്പെട്ട ഭൃത്യൻ ഭാഗ്യവാൻ. ഇതുതന്നെയായിരുന്നു അഭിവന്ദ്യ തിരുമേനി. രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച വിശക്കുന്നവർക്ക് ആഹാരം എന്ന പദ്ധതി ഏറെ പ്രശംസിക്കപ്പെട്ടു. ഫുഡ് ഓഫ് ഹംഗ്രി എന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാ ജനങ്ങളും അതിൽ പങ്കുചേർന്നുകൊണ്ട് അനേകരുടെ വിശപ്പ് ശമിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. രണ്ടായിരത്തി ഏഴിൽ ബിഷപ്പായി നിയമിതനായപ്പോൾ തുടങ്ങിയ കാരുണ്യ പ്രവർത്തനങ്ങൾ മരണം വരെയും തിരുമേനി മുടക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ വടക്കേ ഇന്ത്യയുടെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ ഉൾപ്പെട്ട ഗുഡ്ഗാവ് ഭദ്രാസനത്തിൻ്റെ അമരക്കാരനായി നിയമിക്കപ്പെട്ടപ്പോൾ മലങ്കരയുടെ പുണ്യപിതാവെ ധന്യൻ മോർ ഈവാനിയോസ് തിരുമേനിയുടെ ഭാരത സുവിശേഷവൽക്കരണം എന്ന വലിയ സ്വപ്നത്തെ തൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് തൻ്റെ അജപാലന ശുശ്രൂഷകൾ ക്രമീകരിക്കുവാൻ അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിതാവിനെ സുവിശേഷ സംഘത്തിൻ്റെ ചെയർമാനായി തിരഞ്ഞെടുത്തു. സുവിശേഷത്തിൻ്റെ പ്രകാശം ഏവരിലേക്കും പകരുന്നതിനായി തൻ്റെ ജീവിതം പൂർണ്ണമായി സമർപ്പിച്ച വ്യക്തിയായിരുന്നു അഭിവന്ദ്യ ബർണബാസ് തിരുമേനി. കുട്ടികൾക്കും മുതിർന്നവർക്കും അറിവ് പകർന്നു നൽകാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വഴി തുറന്നു. നന്മയിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം വിദ്യാഭ്യാസമാണെന്ന് തിരുമേനി മനസ്സിലാക്കി അതിനുവേണ്ടി പരിശ്രമിച്ചു. ക്രൈസ്തവ ദർശനത്തെ ആഴത്തിൽ അപഗ്രഥിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്ത പണ്ഡിത ശ്രേഷ്ഠനായിരുന്നു അഭിവന്ദ്യ ബർണബാസ് തിരുമേനി.
മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി കുരിശു വഴി താണ്ടിയ നസ്രായന്റെ സഹയാത്രികനാകാൻ തൻ്റെ രോഗശയ്യയിൽ നൂറ്റി ഇരുപത് ദിവസങ്ങളിലേറെ നീണ്ട സഹനരാത്രികൾ അഭിവന്ദ്യ പിതാവിനെ പ്രാപ്തനാക്കി. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ഒരു മധ്യസ്ഥനെ കൂടി ലഭിച്ചു എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. തൻ്റെ ജനത്തിനു വേണ്ടി തന്നെ സ്വജീവൻ സമർപ്പിക്കുകയും ചെയ്ത ആ പുണ്യപിതാവിന് വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് ഒന്നിച്ചു പ്രാർത്ഥിക്കാം. ഒപ്പം സ്വർഗത്തിലായിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കണമേ എന്ന് അഭിവന്ദ്യ തിരുമേനിയോട് അപേക്ഷിക്കുന്നു. ആ ധന്യ ജീവിതത്തിന് മുമ്പിൽ ശിരസാ നമിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മയെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും ഹാലേ ലൂയ ഹാലേ ലൂയ. നിന്നഭിഷിക്തമുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെ ഓർത്ത്. നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേ ലൂയ ഹാലേ ലൂയ. എന്നിയമത്തെയും ഞാനുപദേശിക്കും സാക്ഷ്യമിതും ബാറയ്ക്കുമോ. ശുഭഹോലാബോലബ്രോവൽ റൂഹുക്കാദീശോ മൻ ഓലം വാദാമുൽ ഓലം വൽമീനാമീ. ശുചിയോടു ശുദ്ധ്യാ ബസ്കുദിശാ സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരുത്തു വസിക്കേണം. സൗമൻ കാലോസ് കുറിയേലായിസോ. നിർമ്മല മദ്ബഹായിൽ കർത്തൃ സ്നേഹാൽ ശുശ്രൂഷി ചോരാ. വൈദികരെ പിൻചെല്ലും വന്ദനം ഏറേൻ മാദേവാ ഗാരേ ബാർക്കുമോ ശുഭഹോലാബോ ലബ്രോവൽ റൂഹോ കാദീശോ. ഭംഗ്യാ ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖപ്രഭയേ കേണം. മൊറിയോറാകെ ആലൈനുവാദാരേ ആചാരേശ മശിഹാകൂദാ ശകളർപ്പിച്ചോ ആചാര്യന്മാ ഏകുക പുണ്യം നാഥാസ്തോത്രം.